ഹായ്, അപ്പം ഇന്ന് കുക്കിംഗ് ആണ് കേട്ടോ. പോർക്ക്. അപ്പം നല്ല പോർക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പോർക്ക് കിട്ടിയാൽ നമ്മളിവിടെ. ഇന്നിപ്പോൾ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. നാല് വിസിലടിക്കാമെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. പിന്നെ ഡ്രൈ ആക്കി എടുത്താൽ മതിയല്ലോ. അടുപ്പ് ഇങ്ങനെ ഗ്യാസിൽ വെക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ സമയം കളയാനില്ല, ഏഴര ആയിട്ടുണ്ട്. ഒരു മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം ആകണം. അപ്പോൾ ഇറച്ചിയൊക്കെ കഴുകിയൊക്കെ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ മൂന്ന് പച്ചമുളക് ഇടുന്നുള്ളൂ, കാരണം കുരുമുളക് നല്ലോണം വേണം കേട്ടോ ഇതിന്. എല്ലാ എരിയും കൂടെ ആകുമ്പോൾ പിള്ളേർക്ക് തിന്നാൻ പറ്റാതായി പോകും. എരി നല്ലതായിട്ട് വേണമെന്നുള്ളവർ പച്ചമുളകും കുരുമുളകും മുളക് പൊടിയൊക്കെ അളവ് കൂട്ടിയിടുക. അളവൊന്നും ഞാൻ പറയുന്നില്ല, ഓരോരുത്തർ ഓരോരോ ഇഷ്ടത്തിന് അവരവരുടെ അളവിന് ചേർക്കണം കേട്ടോ. ഒരു തക്കാളിയും കൂടി ഇടുന്നുണ്ടേ. ഇത് നന്നായിട്ട് വാടട്ടെ. നമുക്ക് ഈ സമയം കൊണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ കൂടെ നമുക്കൊന്ന് ചൂടാക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുറച്ച് മീറ്റ് മസാലയും അങ്ങോട്ട് ഇട്ടിട്ട് ഞാനതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, പച്ചമണം ഒന്ന് മാറുന്നവരെ. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്തിട്ടില്ല, തേങ്ങ തീർന്നത് കൊണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തൂടി ഇടണം കേട്ടോ. അപ്പോഴാണ് നല്ല റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ മുളക് പൊടിയും ഒക്കെ ചൂ മസാലയൊക്കെ കൂടെ ചൂടാക്കിയത് ഉള്ളിയിലോട്ട് ഇട്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് കുക്കറിലോട്ട് ഇറച്ചിയും കൂടി ഇട്ടിട്ട് ഒരു നാല് വിസിലടിക്കാം. അപ്പോൾ ഇറച്ചിയിലെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് മസാല വാട്ടിയത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാം. അപ്പോൾ കുക്കറിലോട്ട് ഉപ്പിടാവും, അപ്പോൾ പിന്നെ അങ്ങനെ അലിഞ്ഞോളൂ. നാല് വിസിലടിച്ചിട്ടുണ്ട്. കുക്കർ ഓഫാക്കാം. കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നമുക്കിത് ഉരുളിയിലോട്ട് തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ പോർക്ക് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഉരുളിയിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇത്രയും വേണം.
അത്രയും എടുത്തിട്ട് പറ്റിയത് അങ്ങ് വെക്കും. ഇവിടെ ഞാൻ കുക്കറിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇത് പുരട്ടി വെച്ചിട്ടങ്ങ് ഉപ്പൂടിട്ടിട്ട് വിസിലടിച്ചത്. പക്ഷെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഏറെ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിച്ചതാണേ.
അപ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷായിട്ട് പൊടിച്ച് ഗരം മസാല ഇടുവാണെങ്കിൽ ഒന്നുകൂടെ നല്ല കേട്ടോ. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചത് ഇടുന്നതിനെക്കാട്ടിൽ. ഈ ഒരു പരുവാകുമ്പോൾ ഞാനങ്ങ് ഓഫാക്കും കേട്ടോ. എല്ലാ പ്രാവശ്യവും ഞാനിങ്ങനെ തന്നെ ആദ്യത്തെ ദിവസം ഇച്ചിരി മസാല പെരണ്ടിരിക്കുന്ന ഒരു പരുവത്തിലെടുക്കും. രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ഡാർക്ക് കളറാവും. നല്ല റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇത് നന്ന ഒന്നുകൂടെ നല്ലതായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല കാണാനും ഒരു ഭംഗിയുണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ പരുവത്തിൽ നിർത്തുവാണ്.